റവാഡ എ ചന്ദ്രശേഖർ സംസ്ഥാനത്തിന്റെ പുതിയ പോലീസ് മേധാവി. ഇന്ന് ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗത്തിന്റേതാണ് ഈ തീരുമാനം. യു പി എസ് സി നൽകിയ ചുരുക്കപ്പട്ടികയിലെ ഒന്നാം പേരുകാരൻ നിതിൻ അഗർവാളിനെ മറികടന്നാണ് ഈ നിയമനം. നിലവിൽ I B special ഡയറക്ടറായ റവാഡ എ ചന്ദ്രശേഖർ ചുമതലയേൽക്കും വരെ A D G P H വെങ്കടേഷിനാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ താൽക്കാലിക ചുമതല നൽകിയിരുന്നത്.
സംസ്ഥാനത്തിന്റെ സമീപകാല ചരിത്രത്തിൽ ആദ്യമായാണ് കേന്ദ്രത്തിൽ നിന്നെത്തി ഒരാൾ കേരളത്തിന്റെ പോലീസ് മേധാവിയാകുന്നത്. നിതിൻ അഗർവാൾ, യോഗേഷ് ഗുപ്ത എന്നിവരോടുള്ള താൽപ്പര്യക്കുറവ് റവാഡ ചന്ദ്രശേഖറിന് അനുകൂലമായി. പോലീസ് മേധാവിയായിരുന്ന ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ പിന്തുണയും റവാഡയെ തുണച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ബാച്ചിലെ I P S ഉദ്യോഗസ്ഥനാണ് Ravada Chandrasekhar. Thalassery A S P ആയിട്ടാണ് തുടക്കം. പക്ഷേ കൂത്തുപറമ്പ് വെടിവയ്പ്പിനെ തുടർന്ന് സസ്പെൻഷനിലായി. ഐ ബിയിൽ സ്പെഷ്യൽ ഡയറക്ടറായിരിക്കവെയാണ് ഇദ്ദേഹം കേരളത്തിന്റെ പോലീസ് മേധാവിയാകുന്നത്.
I am so happy to receive the appointment order from the Government of Kerala. വളരെ സന്തോഷമുണ്ട്. Let hope that we can do good service to the common people of the Kerala. എവിടുത്തെ അവിടുത്തെ എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. ഇവിടെയും കൂടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ ഒരു നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. ഈ രണ്ടും ഉൾക്കൊണ്ടിട്ട് നല്ല രീതിയിലുള്ള സേവനം ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നതാണ്.
പുതിയ ഡി ജി പിയെ തീരുമാനിച്ച ദിവസം വിരമിച്ച നിലവിലെ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന് സേന വിടവാങ്ങൽ പരേഡ് നൽകി.
നിങ്ങളെല്ലാവരുടെ professionalism, unwavering commitment to duty, sacrifices ഇതെല്ലാത്തുകൊണ്ട് കേരള police ഇന്ന് നമ്മുടെ ഇന്ത്യയിലെ ബെസ്റ്റ് പോലീസ് ഫോഴ്സാണ്. തുടർച്ചയായിട്ട് കേരള പോലീസിനെ ലോ ആൻഡ് ഓർഡർ ആയാലും കുറ്റാന്വേഷണത്തിലായാലും പ്രശംസകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
റവാഡ ചന്ദ്രശേഖർ സംസ്ഥാനത്തിന്റെ പുതിയ പോലീസ് മേധാവിയായി നാളെ ചുമതലയേൽക്കും. അതുവരെ എച്ച് വെങ്കടേശനാണ് ചുമതല. നേതാക്കൾ ആത്മസംയമനം പാലിക്കുന്നുണ്ടെങ്കിലും കൂത്തുപറമ്പ് വെടിവയ്പ്പിന് ഉത്തരവിട്ട ഉദ്യോഗസ്ഥനെ സംസ്ഥാനത്തിന്റെ പോലീസ് മേധാവിയാക്കിയതിൽ സി പി എമ്മിനുള്ളിൽ വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. റിനു ശ്രീധർ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.